ഹലോ, രാധേ രാധേ. സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ എന്റെ ഡെയിലി റുട്ടീൻ നിങ്ങൾക്ക് കാണാം. ഇന്നെന്താ എന്റെ സ്പെഷ്യൽ ഡേ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു റിയാലിറ്റി കാണിച്ചു തരാം. ഇവിടുത്തെ അമ്മായിയമ്മമാര് എങ്ങനെ നിക്കലോ അതൊക്കെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇവിടുത്തെ അമ്മായിയമ്മമാര് പുറത്തിരുന്ന് കഥ പറയലും പിന്നെ മരുമക്കന്മാർ മരുമക്കളൊക്കെ അകത്ത് പണികളൊക്കെ എടുക്കല്. ഇത് കാണുന്ന മോളാണ് തലയിൽ ഷോൾ ഇടാത്തത്. മോളാണ് ഇവിടുത്തെ മോളാണ്. അതുകൊണ്ടാണ് അവർക്ക് ഷോൾ ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെയാണ് ഇവിടുത്തെ അമ്മായിയമ്മമാരൊക്കെ ഫ്രീ ആയിട്ട് കുളിച്ച് മാറ്റി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആ പുറത്ത് ഇരുന്ന് എല്ലാവരും ഗ്രൂപ്പിൽ ചർച്ചയൊക്കെ ചെയ്യാ, കഥ പറയാ, അങ്ങനെയൊക്കെയാണ്. ഈവനിങ് ടൈം ആവുമ്പോൾ ഇതുപോലെ തന്നെയാണ് ഓരോ ഗ്രൂപ്പിലിരുന്ന് വർത്തമാനം പറയലും. മരുമക്കളൊക്കെ ആണെങ്കിൽ അകത്തിരുന്ന് ഭക്ഷണം ഉണ്ടാക്കുക, കാര്യം പണിയൊക്കെ എടുക്കുക, അങ്ങനെയൊക്കെയാ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, നോർത്ത് ഇന്ത്യയിൽ ഇതാണ് അവസ്ഥ. സംഭവം ഹെൽപ്പ് ചെയ്യുന്നവർ ഒരുപാട് അമ്മായിയമ്മമാരുണ്ട്. പക്ഷെ എന്നാലും അധികം നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. ഓർക്കൊരു പ്രൗഡ് ഫീൽ ആണ്, ഞാൻ അമ്മായിയമ്മ ആയി, ഇനി എനിക്ക് സുഖമായിട്ട് ഇരിക്കുന്ന ചെയ്യാ, എന്റെ കാലം കഴിഞ്ഞ് പണി ചെയ്യാനുള്ള കാലം കഴിഞ്ഞ്. പക്ഷെ ശരിക്കും നോക്കുകയാണെങ്കിൽ നമ്മളെ കേരള കേരളത്തിലെ പെണ്ണുങ്ങളെ മനസ്സാണ് ഏറ്റവും നല്ലത്. കാരണം ഓരോ തിങ്കിങ് ഓരോ വെറുതെ സമയം വേസ്റ്റ് ആക്കാറില്ല. അപ്പോ സമയമാവുന്നവരൊക്കെ ആണെങ്കിൽ വയസ്സാവുന്ന മുമ്പേ ഒക്കെ ഓർക്ക് ചെയ്യ, ഒരു എന്താണ് പുറത്ത് പോയി പണി നയിച്ച് പുറത്ത് പോയി പണിയൊക്കെ ചെയ്ത് രണ്ട് പൈസ ഒക്കെ നയിച്ച് കൊണ്ടുവരുന്നവരൊക്കെയാ. എന്തെങ്കിലും വെറുതെ വീട്ടിലിരുന്ന് ടൈം വേസ്റ്റ് ആക്കാ ആക്കണേക്കാളും നല്ല നമ്മൾ എന്തെങ്കിലും പണി ചെയ്ത് രണ്ട് പൈസ കിട്ടുകയാണെങ്കിൽ അതാ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കേരളത്തിലെ ആൾക്കാർ ജീവിക്കല്. പണിയൊക്കെ കഴിഞ്ഞ് ഒക്കെ ക്ലീൻ ആയി അടിച്ചുവാരി തുടച്ച് ഫുഡ് ഉണ്ടാക്കി. അപ്പോ നിങ്ങൾക്ക് അറിയാലോ ഇവിടുത്തെ ഡെയിലി ഫുഡ് ചപ്പാത്തി നിർബന്ധമാണ്. അപ്പോ ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോ എന്താണ് ഫ്രീ ആണ്. അപ്പോ ഇപ്പൊ സമയം എത്രയായി? പന്ത്രണ്ട് പതിനഞ്ചായി. ഉച്ച സമയം ആവാനായി. ഇനിയിപ്പോ നല്ല വിശക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കാണ് എനിക്ക് അവിടുത്തെ കേരള ഫുഡ് ഓർമ്മ വരിക. അപ്പൊ ഞാൻ വിചാരിച്ച് അപ്പൊ ഞാൻ വിചാരിച്ച് നല്ല ഈസിയിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിച്ചാലോന്ന്. അപ്പോ ഇന്ന് ഞാന് കഞ്ഞി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പൊ നമ്മളിവിടെ ആണെങ്കിൽ കഞ്ഞി കിട്ടൂല, പൊടിയരി കഞ്ഞി ഒന്നും കിട്ടൂല. അപ്പൊ സാധാ ചോറിൽ തന്നെ സാധാ ചോറുകൊണ്ട് തന്നെ കഞ്ഞി ഉണ്ടാക്കിയിട്ട് പിന്നെ എൻജോയ് ചെയ്ത് കഴിക്കാന്ന് വിചാരിച്ച്. അപ്പോ നമുക്ക് കാണാം, ഞാൻ കഞ്ഞി ഉണ്ടാക്കാൻ പോവാണ്. രാവിലെ ചോറുണ്ടാക്കി വെച്ചിനെ, അപ്പൊ അതുകൊണ്ട് തന്നെ കഞ്ഞി ഉണ്ടാക്കിയിട്ട് പിന്നെ കഴിക്കാന്ന് വിചാരിച്ച്. ഇതിലാണ് ചോറ്.
ആ പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു കമന്റില്, നിങ്ങൾ ഏത് ക്രീമാണ് യൂസ് ചെയ്യുന്നതെന്ന്. ആ അപ്പോ ഞാൻ യൂസ് ചെയ്യുന്നത് ഫെയർ ആൻഡ് ലവ്ലി ആണ്. അപ്പൊ ഇത് ഞാൻ പെർമനന്റ് ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ എഫക്റ്റ് നല്ല ഉണ്ടാവലുണ്ട് കേട്ടോ. ഇവിടെ വീട്ടിലെല്ലാവരും fair and lovely use use ആണ് ചെയ്യല്. അപ്പൊ അങ്ങനെ അത് യൂസ് ചെയ്ത് ചെയ്ത് ഇപ്പൊ ഇങ്ങനെ ആയി. ട്രൈ ചെയ്യണമെങ്കിൽ ചെയ്യാ. ഇതില് നമ്മളെ ഫേസില് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവൂല, ഇതിന്റെ ഗ്യാരണ്ടി ആണ്. എനിക്ക് വേണ്ടി മാത്രമാണ് കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഞാൻ വെള്ളം എടുത്ത് കുറച്ച് ഇത് ചൂടായിട്ട് ഇതിൽ ചോറ് വെക്കണം. നമ്മളെ കേരളത്തില് കഞ്ഞിന്റെ കോമ്പിനേഷൻ ആണ് പപ്പടം. അപ്പൊ പപ്പടം ഇല്ലാതെ കഞ്ഞിക്കൊരു ടേസ്റ്റ് കുറവ് കുറവ് പോലെയാ. അപ്പൊ ഞാൻ പപ്പടം പൊരിക്കാൻ പോവാണേ. ഞാൻ ഈ പപ്പടാണ് പൊരിക്കാൻ പോകുന്നത്, പഞ്ചാബി മസാല പാപ്പഡ്. അപ്പോ നമ്മളവിടെ കേരളത്തില് പപ്പടം ഇല്ലെങ്കിലും സാരില്ല, ഇവിടുത്തെ പപ്പടത്തിന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാ. പഞ്ചാബി മസാല പാപ്പഡ്. കഞ്ഞിന്റെ കൂടെ നമ്മൾ എന്തെങ്കിലും ഉപ്പേരിയോ അല്ലെങ്കിൽ നല്ല മസാല ഒക്കെ ഇട്ട് ഫ്രൈ ചെയ്ത മീന് അതൊക്കെയല്ലേ കഴിക്കല്. പക്ഷെ ഇവിടെ നോൺ വെജ് ഒക്കെ ബാൻ ആയോണ്ട്, മീൻസ് ഞങ്ങളെ വീട്ടിൽ മാത്രമാണ് കേട്ടോ ബാന്. അപ്പോ അതൊന്നും ഇല്ലാത്തോണ്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവൂല. അപ്പോ ഞാൻ ഈ പൊട്ടാറ്റോ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പൊ പൊട്ടാറ്റോ ഫ്രൈ പിന്നെ വേറെ ഒന്നുമില്ല. അപ്പൊ പൊട്ടാറ്റോ നമ്മളെ കേരളത്തിലെ കേരള സ്റ്റൈലില് ഫ്രൈ ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ ഈ പൊട്ടാറ്റോ ഫ്രൈയും പിന്നെ കഞ്ഞി പപ്പടം നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെള്ളം തിളയ്ക്കാൻ തുടങ്ങി. ഇവിടുത്തെ പപ്പടാണ് ഇത്. അങ്ങനെ പപ്പടം പൊരിച്ച് കഴിഞ്ഞ് ഇനി കഞ്ഞിയാവാൻ കുറച്ച് സമയമുണ്ട്. കഞ്ഞിയാവുന്ന വരെ ഇനി ബാക്കിയുള്ള പണി ചെയ്യണം. അപ്പോ ഇതിന്റെ ഉപ്പേരി ഉണ്ടാക്കണം. കേങ്ങ് മുറിച്ച് ഇനി ഇതിന്റെ ഉപ്പേരി ഉണ്ടാക്കണം, നല്ല ക്രിസ്പി ആയിട്ട്.
അങ്ങനെ ഉപ്പേരി റെഡിയായി. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ കഞ്ഞിന്റെ കൂടെ കഴിക്കാന്. അപ്പൊ കഞ്ഞി റെഡിയായി, ഇനി കഴിക്കാൻ പോവാണ്. ഇനി ഇതിൽ ഉപ്പേരി. അങ്ങനെ കേരള ഫുഡ് റെഡിയായി. കഞ്ഞി, പപ്പടം, ഉപ്പേരി, അച്ചാറ്. അപ്പൊ കണ്ടിട്ട് തന്നെ വേഗം കഴിക്കാനുള്ള കൊതിയാവുന്നുണ്ട്. അപ്പൊ കഴിക്കാൻ പോവാണേ. നിങ്ങളെല്ലാരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം നമ്മളെ കേരള ഫുഡിലേക്ക്. അതേ സെയിം ടേസ്റ്റ് കിട്ടൂല, എന്നാലും ഒരു സമാധാനം ഉണ്ടാവുമല്ലോ ആ കഞ്ഞി കഴിച്ചെന്നല്ലേ. അപ്പൊ നിങ്ങളെല്ലാരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇവർക്ക് കൊടുത്ത് കാസി ലഗി ആപ്കോ,
अच्छी लगी, बहुत अच्छी लगी।
ഇവർക്ക് ഇഷ്ടപ്പെട്ടിട്ടോ നമ്മളെ കേരള കഞ്ഞി. ഇവർ
बहुत हमको अच्छा लगा खाने में, स्वादिष्ट, मजा आ गया।
നല്ല രസമുണ്ട് കഴിക്കാന്. നമ്മളെ കേരളത്തിലെ ഓർമ്മ വന്ന്.
ला हम कर दें, हम तो कर लिए तो यही धरा तो था।
അങ്ങനെ തിന്ന് കഴിഞ്ഞ് ഒക്കെ ഫിനിഷായി. ഇനി മനസ്സിനൊരു സമാധാനം കിട്ടി. ഇവർക്കും തിന്ന് കഴിഞ്ഞ്. അപ്പൊ നിങ്ങളെ അഭിപ്രായം എന്തായാലും കമന്റിൽ പറയണം. എനിക്ക് ഭയങ്കര ഇഷ്ടായി. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ എത്ര എത്ര പാത്രമായി കഴുകാന്. അപ്പൊ ഈ പാത്രം കഴുകിയിട്ട് പിന്നാണ് കുറച്ച് ഫ്രീ ആവുക. ഇവിടെ പൊടിയരി കഞ്ഞിയൊന്നും കിട്ടാത്തോണ്ടാണ് ഞാൻ ഇങ്ങനെ ചോറുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കി കഴിച്ചത്. അപ്പൊ ഒരു സമാധാനമായി. നല്ല ഒരു കൊറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ കഴിച്ചത്. അപ്പോ നിങ്ങൾക്ക് എന്റെ ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമായോ ഇല്ലേന്ന് എന്തായാലും കമന്റിൽ അഭിപ്രായം പറയണം. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും പിന്നെ ഒരു സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും bye bye, take care, thanks for watching.